കുളിയൊക്കെ കഴിഞ്ഞോ?
ആ, കുളി കഴിഞ്ഞു. ഞാൻ ഇപ്പൊ അടുക്കളയിൽ കയറി ചായ ഇട്ടുതരാം.
എന്തിന്? ഇയാള് അടുക്കളയിലൊന്നും കയറണ്ട. ചായ ഇതാ ഞാൻ ഉണ്ടായിക്കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കോ? അയ്യോ, അതൊന്നും വേണ്ടായിരുന്നു. ഏട്ടനിപ്പോ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കിയതില് അമ്മ എന്താ വിചാരിക്കാ?
അമ്മ എന്ത് വിചാരിക്കാൻ? അമ്മ തന്നെ എന്നോട് പറഞ്ഞ് മോക്ക് ചായ ഉണ്ടായിക്കൊണ്ടേ കൊടുക്കുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ഉണ്ടായിക്കൊണ്ടുവന്നേ.
ഏട്ടൻ അവിടെ ചായ വെച്ച് ഞാൻ എടുത്ത് കുടിക്കാം. കുറച്ച് തുണി കൂടി ഉണങ്ങാൻ ഇടാനുണ്ട്.
അതൊക്കെ ഞാൻ ചെയ്തോളാം. ഇയാൾ ഫസ്റ്റ് ചായ കുടിച്ചേ. ഹെൽത്ത് is very important. അതല്ലേ നമ്മൾ നോക്കണ്ടത്. ഇതാ എടുത്ത് കുടിക്കട്ടാ.
അല്ല വേണ്ട, ആദ്യം ചായ കുടിക്കാം.
ഇയാളോട് പാര ഇത് അയൺ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ അവിടെ വെക്ക്. എപ്പോഴും ഇങ്ങനെ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കണം.
അയ്യോ, അത് സാരല്ല. ഇത് മുഴുവൻ ഏട്ടന്റെ ഡ്രസ്സാ. ഞാൻ ഷെൽഫിൽ നോക്കിയപ്പോഴേ കുറെ ഷർട്ടും പാന്റും കണ്ടു അയൺ ചെയ്യാത്തത്. അപ്പൊ അത് മുഴുവൻ എടുത്തതാ. എപ്പോഴാണെങ്കിലും ഞാൻ തന്നെ ചെയ്യണ്ടേ? അപ്പൊ പിന്നെ ഇപ്പൊ തന്നെ ചെയ്യാലോ.
എപ്പോഴായാലും ഇയാൾ തന്നെ ചെയ്യണ്ടേന്നോ? എടോ, എനിക്കെന്താ കൈയും കാലല്ലേ? എന്റെ പാന്റ് ഷർട്ടൊക്കെ ഞാൻ തന്നെ അയൺ ചെയ്തോളില്ലേ? ഇയാൾ എന്തിനാ വെറുതെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? ഒരു കാര്യം ചെയ്യും, തനിക്ക് എന്തെങ്കിലും അയൺ ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ കൊണ്ടുപോവാ, ഞാൻ ചെയ്തു തരാം. അവിടെ വെക്കുന്നത്.
പക്ഷെ വേണ്ടാന്നേ.
വേണ്ടടോ, ഞാൻ ചെയ്യാ.
എന്നാ ശരി, ഞാൻ എന്റെ ഡ്രസ്സ് എടുത്തിട്ട് വരാം. ഇല്ലമ്മ, ഒരു പണിയില്ല ഇവിടെ. ഏട്ടൻ എല്ലാത്തിനും സഹായിക്കും. പിന്നെ അമ്മയാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ട്. ആ, ഇല്ലില്ല, കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി കുറെ ആൾക്കാരെയൊക്കെ കണ്ടു. ഇനിയുണ്ടത്ര അവർക്ക് കുറെ റിലേറ്റീവ്സ്, അവിടേക്കൊക്കെ പോണെന്നാ പറയുന്നേ. ഏട്ടനുണ്ട്, ഇവിടെ ഉണ്ട്. ഇന്ന് വൈകുന്നേരം ബീച്ചിൽ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ആരാ ഫോണില്? അമ്മയാ? കുറെ നേരമായല്ലോ.
ആ, അമ്മ ഒരു സെക്കൻഡ്, വീട്ടിൽ നിന്ന് അമ്മയെ വിളിക്കുന്നത്. അമ്മയാ.
ആണോ? അതാ ഫോൺ തന്നെ, ഞാൻ സംസാരിക്കട്ടെ അമ്മയോട്.
ആ, അമ്മ ഏട്ടന് സംസാരിക്കുന്നു, ഇപ്പൊ കൊടുക്കേ.
ഹലോ, ആ അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നല്ല ടെൻഷൻ കാണൂലേ? മോൾ ഇവിടെ അല്ലേ? അവിടെ വിട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ? അങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. ഇവിടെ അമ്മയുണ്ട്, ഞാനുണ്ട്, ഞങ്ങളെല്ലാരും ഇല്ലേ? ഞങ്ങളവിടെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഒക്കെ നല്ല സന്തോഷാ. പിന്നെ അവിടെ എന്താ വേറെ വിശേഷം? അളിയൻ വന്നോ? ഇല്ലേ? എന്നാ വരുന്നേ? ആണ്, ഓക്കെ ഓക്കെ, കൊള്ളാം. അവരോട് അന്വേഷിച്ചെന്ന് പറ. ആ ശരി, പിന്നെ ഞാൻ ഈ ഫോൺ കൊടുക്കാം കേട്ടോ. ആ ശരി എന്നാ, ഓക്കെ.
ഹലോ അമ്മേ, അമ്മ ഞാൻ പിന്നെ വിളിക്കാം. ആ അമ്മേനോട് ഞാൻ പിന്നെ സംസാരിച്ചോളാം.
എന്തിനാണോ ഫോൺ കട്ട് ചെയ്തത്? അമ്മേനോട് സംസാരിച്ചൂടായിരുന്നോ? അമ്മയ്ക്കും ഉണ്ടാവില്ലേ ആഗ്രഹം മോളോട് സംസാരിക്കണം കാണണമെന്നൊക്കെ. എന്നിട്ട് ഇങ്ങനെ പറയാ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട്?
ഇല്ല, അത് സാരല്ല. ഇതിപ്പോ അമ്മ ഇങ്ങോട്ട് വിളിച്ചപ്പോ ഞാൻ സംസാരിച്ചെന്നേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ഇല്ലേ? കുറെ നേരമായി അമ്മയോട് സംസാരിച്ച് നിൽക്കുന്നത്. അപ്പൊ അമ്മ എന്താ വിചാരിക്കാ താഴെ?
എടോ, ഇയാൾ അങ്ങനെ വിചാരിക്കുന്നു വേണ്ട. ഇനിയിപ്പോ ഇയാളൊരു 10 പ്രാവശ്യം അമ്മേനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും എൻ്റെ അമ്മയ്ക്കും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. എന്നാലും കുറെ ദിവസമായില്ലേ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ? അമ്മയ്ക്കും മോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിക്കാനുണ്ടാവും. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇയാളുടെ അച്ഛനെയോ അമ്മേനെയോ ആങ്ങളെയോ വിളിച്ച് സംസാരിക്കുന്നോണ്ടേ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്നാ പിന്നെ സമയം കളയാണ്ട് ഇയാള് അമ്മേനോട് സംസാരിച്ചോ. ഞാൻ അമ്മയും കൂടെ താഴെ നിന്ന് ഭക്ഷണം പ്രിപ്പയർ ചെയ്യട്ടെ. താഴേക്ക് മെല്ലെ വന്നാ മതി. ആ, നീ ഇവിടെ തുണി ഉണക്കിക്കൊണ്ടിരിക്കുക. ഞാനവിടെ 1 മണിക്കൂറായി ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. നിനക്കെന്താ ചായ എടുക്കാനുള്ള പ്ലാനൊന്നുമില്ലേ? അതോ എന്നെ ഇനി പട്ടിണിക്കിടാനുള്ള പരിപാടിയാണോ?
ഇന്ന് 6:30-ക്ക് വെള്ളം വന്നപ്പോ മുതൽ ഞാൻ തുടങ്ങിയതേ തുണി അലക്കാൻ. ഇപ്പൊ 7, 7:30 ആയില്ലേ സമയം. ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നോ? ഇന്നലത്തെ തുണിയും കൂടി ഒന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പേപ്പറും വായിച്ച് മിണ്ടാതെ മുമ്പർത്തിരിക്കാന്നല്ലാണ്ട് ഒന്ന് തുണി ഉണങ്ങാനിടാൻ പോലും സഹായിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് എന്നെ പട്ടിണിക്ക് ഇടുകയാണോന്ന്. അവിടെ ദോശന് മാവുണ്ട്, സ്റ്റൗ ഉണ്ട്, ചായപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. ചായ ഉണ്ടാക്കി കുടിച്ചോ, ദോശ ഉണ്ടാക്കി കഴിച്ചോ. ആരും പട്ടിണിക്കിടാൻ നിൽക്കണമൊന്നുമില്ല.
ഞാനുണ്ടാക്കി കഴിക്കാനോ? അപ്പൊ നിനക്കിവിടെ വേറെന്താ പണി? ഈ അലക്കലും ഉണക്കലും മാത്രമോ?
എന്ത് അലക്കലും ഉണക്കലും മാത്രമാണോ നിന്റെ പണിയെന്നോ? ഇതെന്താ ഒരു പണിയല്ലേ? ഒരു കാര്യം ചെയ്യാ, നാളെ മുതൽ ഞാൻ തുണി തൊടുന്നില്ല. എന്തിന് നാളെ ഏതാ എന്റെയും കുട്ടികളുടെയും തുണി മാത്രമേ അലക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ തുണി ഇനിയുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളെടുത്ത് അലക്കിക്കോ. ഞാൻ അടുക്കളയിൽ പോയിട്ട് ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി നിൽക്കാം.
അത് ശരി, അപ്പൊ തുണി അലക്കിയിട്ടില്ല. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോ അവിടെയാണെങ്കിൽ ഭക്ഷണമില്ല. എന്നിട്ട് വെറുതെ ഇങ്ങനെ 2-3 തുണി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വെറുതെ സമയം കളയുക. ഇതിനാണ് മലയാളത്തിൽ പറയുന്ന ശുദ്ധ മടിന്ന്. ടാങ്കിൽ വെള്ളമില്ലാന്ന്. എടി, കിണറല്ലേ മുറ്റത്ത് കിടക്കുന്നത്, അതിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് കോരി എടുത്ത് നിനക്ക് അലക്കിക്കൂടെ? എന്നിട്ട് ഇങ്ങനെ തുണികൾ ദിവസം ദിവസം വരുന്ന കൂട്ടിക്കൂട്ടി വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിലോ എന്റെ മേത്ത് കുറ്റം.
തുണികൾ ഇവിടെ ഇഷ്ടംപോലെ അലക്കാനുള്ളത് ഇന്നലെ കണ്ടതാണല്ലോ. അങ്ങനെ പെട്ടെന്ന് അലക്കണം നിർബന്ധമാണെങ്കിൽ കോരി തന്നൂടായിരുന്നോ വെള്ളം? എന്താ മിണ്ടാതെ നോക്കിയിരുന്നത്? എനിക്ക് നടുവേദനയാണെന്ന് അറിയാലോ, കിണർന്ന് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. ഇത്രയും അലക്കി നിൽക്കുമ്പോ ദാ ഒരു ഗ്ലാസ് ചായ എന്ന് പറഞ്ഞിട്ട് വരുന്ന ഞാൻ പ്രതീക്ഷിച്ച്. ഇത് എന്നെ പട്ടിണിക്കിടുകയാണോ എനിക്ക് ചായ ഇല്ലാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുക. എന്നിട്ട് ഇല്ലാത്ത കുറ്റങ്ങളുമില്ല.
നീ ഇതാ വെറുതെ വാചടിച്ച് നിൽക്കാണ്ട് താഴെ ചെന്ന് ചായ ഉണ്ടാക്കിയതാ, അല്ലെ ഞാൻ പുറത്തു പോയി കഴിക്കും.
ഓ ആയിക്കോട്ടെ, രാവിലെ രണ്ട് ദോശ ഒരു ചായ ഉണ്ടാക്കാൻ പഠിച്ച് നിങ്ങൾ പുറത്തുനിന്ന് കഴിക്കണമെങ്കിൽ കഴിച്ചോ. പക്ഷെ ഇനി മുതലേ ഞാനിവിടെ ഉണ്ടാക്കി തരുന്ന പ്രതീക്ഷിക്കണ്ട.
എന്തൊക്കെയായിരുന്നു തുടക്കത്തില്. ആ ഒരു അരമണിക്കൂർ ആകുമ്പോ ചായ കൊണ്ടേ തരുന്നു, ഏട്ടാ കുടിക്ക് കുടിക്കെന്ന് പറഞ്ഞ് കുടിപ്പിച്ചിരുന്നു. ഇപ്പൊ ഞാൻ നിന്റെ പുറകെ നടക്കണല്ലേ ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടിയിട്ട്?
ആ നടക്കണ്ട വരും. ആദ്യമൊക്കെ ഞാനും തുണി ഉണക്കാൻ ഇടുമ്പോഴത്തേക്കും അയ്യോ മോളെ നീ ഒറ്റയ്ക്ക് തുണി ഉണക്കാൻ ഇടല്ലേ, ചേട്ടൻ ഇട്ടുതരാന്ന് പറഞ്ഞാൽ എന്റെ പുറകെ നടക്കില്ലായിരുന്നോ? തുണി നിങ്ങൾ എന്നെ തൊടാൻ സമ്മതിക്കോ, അലക്കാൻ നടുവേനിക്കുന്ന പറഞ്ഞിട്ട്. ഇപ്പൊ എല്ലാ പണിയും ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കി കൊണ്ട് തരണല്ലേ. നിങ്ങൾ ആദ്യം മാറാൻ നോക്ക്, അതിനുശേഷം ഞാൻ തീരുമാനിക്കാം ഞാൻ മാറണോ വേണ്ടയോ.
ഒരു കപ്പ് ചായ ചോദിച്ചാണോ നീ ക്ലാസ് എടുക്കാൻ നിൽക്കുന്നത്? എനിക്കറിയാം എങ്ങനെ ഉണ്ടാക്കി കുടിക്കണമെന്ന്, കാരണം നിന്റെ ഔദാര്യമൊന്നും വേണ്ട.
ആ അതന്നെയാ നല്ലത്. ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി വിചാരിച്ചേ ആകാശം ഒന്നും ഇടിഞ്ഞ് വീഴില്ല, എല്ലാവർക്കും ചെയ്യാം. ദിനേട്ടാ, എന്റെ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്ത് തരുമോ?
നിന്റെ അയൺ ചെയ്ത് തരാനോ? അപ്പൊ നീ എന്റേത് ചെയ്തില്ലേ?
ഇല്ല, എന്റെ ഡ്രസ്സ് കേട്ടൻ ചെയ്യില്ലേ, ആ കൂടുതൽ ഇതും കൂടെ ചെയ്താ മതി.
രാവിലെ മുതൽ നീ എന്റെ പുറകെ നടക്കാണല്ലോ, അത് ചെയ്യ് ഇത് ചെയ്യുന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നിനക്ക് എന്റെ ഡ്രസ്സ് പോലും അയൺ ചെയ്ത് വെക്കാൻ സമയം കിട്ടിയില്ല. പോരതിന് ഞാൻ നിന്റെയും കൂടെ ചെയ്തു തരണമെന്ന്.
നിങ്ങൾക്ക് ഇവിടെ മല മറിക്കുന്ന ജോലിയൊന്നുമില്ലല്ലോ. നിങ്ങളുടെ ഡ്രസ്സ് അയൺ ചെയ്യേണ്ട കൂടുതൽ ഇതും കൂടെ എന്നാ ചെയ്താ പോരെ? എനിക്ക് വൈകുന്നേരം വീട്ടിൽ പോകുമ്പോ ഇടാനുള്ളതാ. ഞാനിപ്പോ ഇതിന് നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കി കുറെ ജോലികളുണ്ട്, അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ആ വിചാരം നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. എനിക്ക് പണി തരാൻ നിൽക്കുന്നു. നീ ചെന്നിട്ടേ എന്റെ ഡ്രസ്സ് എടുത്തിട്ട് അയൺ ചെയ്ത് വെക്കാൻ നോക്ക്.
ഓ, ഒരു സഹായം ചെയ്തു തരില്ല മനുഷ്യനോട് 100 കൈ വേണം.
ഇതെന്താണ് ഈ പച്ചക്കറിയൊക്കെ ഇവിടെ ഇട്ടും പോയിരിക്കുന്നത്? കറിയൊന്നും വെക്കണ്ടേ? പക്ഷെ ചോറ് കഴിക്കണ്ടേ? നീ എന്താക്കിയ അവിടെ കറി വെക്കണ്ടേ?
അതിനിടയ്ക്ക് അമ്മയും വന്നു. അമ്മ ഞാൻ വരാം, വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാ, ഞാൻ ചെയ്യാം.
ആ നേരത്തെയും കാലത്തേക്ക് എണീക്കണം. ഈ 6 മണിക്ക് 7 മണിക്ക് കഴിച്ച് ഇങ്ങനെയല്ലേ ആവുള്ളൂ. ഇതാ ലക്ഷ്മിന്റെ മരുമോള് സുമത്തിന്റെ മരുമോളെ കഴിച്ച് എല്ലാ പണിയും കഴിഞ്ഞു. സമയം ഇപ്പൊ 1:15 ഇവിടെ ഒരു സാധനം ആയിട്ടില്ല. എന്നാ സുമതി ഭക്ഷണം കഴിക്കാൻ വിളിച്ചതാ, ഞങ്ങളോട് കഴിച്ചിട്ട് വരായിരുന്നു. ഇവിടെ ആയിട്ടുണ്ടാകും പറഞ്ഞിട്ട് വന്നതാ. ഇതാ ഇവിടെ പച്ചക്കറിന്റെ പാട്ടിലിരിക്കണം. നീ എപ്പോഴായിട്ട് ഭക്ഷണം കഴിക്കുക?
തുടങ്ങി. അമ്മ ഞാൻ എല്ലാം ചെയ്തതാ, ഇനി ഉപ്പേരി കൂടി ഉണ്ടാക്കാനുള്ളൂ. അത് ഞാൻ ഇപ്പൊ വരാം, വന്നിട്ട് ചെയ്യാം.
ഉപ്പേരി മാത്രമേ ആകാനുള്ളൂ പറഞ്ഞാൽ മതിയോ? ഉപ്പേരി ആക്കുക തന്നെ വേണ്ടേ? നിനക്ക് ഉച്ചയ്ക്ക് ശേഷം നിന്റെ വീട്ടിൽ പോകാനുള്ളതല്ലേ? ഇവിടെ എല്ലാ പണിയും ചെയ്തിട്ട് പോകാണെങ്കിൽ പോയാൽ മതി കേട്ടോ. എന്നെ കൊണ്ട് ഒരു പണി ഇവിടെ ചെയ്യാൻ കഴിയില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഓ എന്തൊരു കണ്ടീഷനാ. രാവിലെ നേരത്തെ അമ്മയ്ക്ക് എഴുന്നേക്കാലോ. ഇത് മരുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ചൂല് പോലും എടുത്ത് മുറ്റം അടിക്കില്ല, അതാണ് അവസ്ഥ. ഈ അമ്മയും മോനും എന്നെ ഭരിക്കാൻ തൊട്ട് കുറച്ച് കാലമായി, ഒരു കഷ്ടകാലം നോക്കണേ.
ഡീ ഒന്നും കൂടി വാ.
ആ വന്നോ.
ദേ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ എടി എടിന്ന് വിളിക്കരുതെന്ന്.
പിന്നെ നിന്നെ ഞാൻ എങ്ങനെ വിളിക്കണം? ഈ എണ്ണ കൊണ്ടുവെക്കേണ്ട സ്ഥലമാണ് ഈ സോഫ. ഇത് നിനക്ക് വേറെ വല്ലതും കൊണ്ടുവച്ചൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്?
അത് ഞാനൊന്നും വെച്ചതല്ല, അമ്മ കൊണ്ട് വെച്ചതായിരിക്കും. ഇനിയിപ്പൊ ഞാൻ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എടി പോടി എന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? മര്യാദയ്ക്ക് എന്നോട് പറഞ്ഞാൽ പോലെ ഞാൻ ചെയ്യില്ലേ? ഇതെന്തു പറഞ്ഞാലും എടി ഇങ്ങോട്ട് വാ, എടി അങ്ങോട്ട് പോയി, എടി അത് ചെയ്യും. ആ റോഷന്റെ ഭർത്താവിനെയൊക്കെ കണ്ടു പഠിക്കേ. എടോ താൻ ഇവിടെ വാടോ, അവിടെ ഇരിക്കടോ, ഇങ്ങനെയൊക്കെ സംസാരിക്കാം. ഓ, അവരൊക്കെ പറയുന്നത് കേട്ടാ തന്നെ ഒന്നും നമ്മളോട് പറയണ്ട, അല്ലാതെ നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ തോന്നും. ഇത് ഒരുമാതിരി മനുഷ്യനെ കാണാത്ത രീതിയിൽ.
എടി, അതവര് സ്നേഹം കാണിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. എനിക്ക് ഭാരം മുന്നിൽ കാണിക്കാനാണ്. എന്റെ മനസ്സിൽ നിന്നോട് വളരെ പ്യൂർ ആയിട്ടുള്ള സ്നേഹം. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ എടി ഓടി എന്നൊക്കെ വിളിക്കുന്നത്. അതാണ് നമ്മുടെ ബന്ധത്തിന്റെ ഒരു തീവ്രത. അത് നീ മനസ്സിലാക്ക്.
പിന്നെ സ്നേഹത്തിന്റെ തീവ്രത വേറെ ഒന്നും വേണ്ട. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് എന്റെ പേരെങ്കിലും ഒന്ന് വിളിച്ചൂടെ? കല്യാണം കഴിഞ്ഞ ശേഷം എനിക്ക് എന്റെ പേര് തന്നെ മറന്നുപോയി.
അതും മറന്നുപോയ നീ? എടി, നിന്റെ പേര് അനു. നീ ഇത് എണ്ണ എടുത്ത് വെക്കാൻ നോക്കട്ടോ.
ഇതൊരു കഷ്ടാണോ?
നിനക്ക് ഇനി വരാനായില്ല?
ആ അമ്മ ഇതാ വരുന്നു. കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. കല്യാണം കഴിഞ്ഞ് 4-ഓ 5-ഓ മാസം എന്തൊരു സന്തോഷമായിരുന്നു അറിയോ? എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ. അല്ല, ഈ കല്യാണം കഴിഞ്ഞ തുടക്കത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ എന്നും ജീവിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും? ആർക്കറിയാം.